നമസ്കാരം. ഫിലിംഫെയർ അവാർഡ് വേദിയിൽ മലയാളി താരങ്ങൾ മികച്ചു നിന്നു. മികച്ച നടനായി മമ്മൂട്ടിയെയും നടിയായി വിൻഷി അലോഷ്യസിനെയും തിരഞ്ഞെടുത്തു. രേഖ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് വിൻഷിക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. മമ്മൂട്ടിയുടെ 15ാമത്തെ ഫിലിംഫെയർ അവാർഡാണ് ഇത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ അഭിനയ മികവിനാണ് മമ്മൂട്ടിക്ക് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അവാർഡ് ദാന ചടങ്ങിൽ നടൻ മമ്മൂട്ടി നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ സംവിധായകനും ക്രൂവിനും നന്ദി പറഞ്ഞ മമ്മൂട്ടി തന്റെ 15ാമത്തെ ഫിലിംഫെയർ അവാർഡാണ് ഇതെന്നും പക്ഷേ ഈ അവാർഡ് നേട്ടം തന്നെ സന്തോഷിപ്പിക്കുന്നില്ലെന്നും മമ്മൂട്ടി പറഞ്ഞു. പുരസ്കാര വേദിയിലും വയനാട്ടിന്റെ വേദനയാണ് മനസ്സിലെന്നും ജീവനും ഉപജീവനും നഷ്ടപ്പെട്ടവർക്കൊപ്പമാണെന്നും മമ്മൂട്ടി വ്യക്തമാക്കി. ഒപ്പം വയനാടിനെ എല്ലാവരും സഹായിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
നമസ്കാരം. Thank you, Filmfare. This is my 15th Filmfare. This is for Nanpakal Nerathu Mayakkam. It's actually a bilingual film. I am playing a dual role in which I speak Tamil as well as Malayalam. And you should thank my crew, and I produced it myself. I should thank my director and crew, my co-stars, co-actors, technicians for making me prepared for this. This is supposed to be a very happy moment for me, but I'm not very happy because I'm very sad about the suffering of my people in Wayanad, those who lost their lives, belongings and beloveds. I remember them this moment. I wish everybody should support them to bring back their lives, come back to their lives, and support them, help them. Thank you.
വലിയ കയ്യടികളോടെയാണ് സദസ്സ് മമ്മൂട്ടിയുടെ വാക്കുകളെ സ്വീകരിച്ചത്. ആദ്യമായിട്ടാണ് 5 ദശാബ്ദങ്ങളിൽ തുടർച്ചയായി ഒരു താരം മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം നേടുന്നത്. തനിക്ക് പുരസ്കാരം നേടിത്തന്ന സിനിമയെക്കുറിച്ചും മമ്മൂട്ടി വാചാലനായി. ഇതിന്റെ 15ാമത്തെ ഫിലിംഫെയർ അവാർഡാണ് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്കാണ് ഈ പുരസ്കാരം എനിക്ക് നേടിത്തന്നത്. അതിൽ ഞാൻ ഇരട്ട വേഷമാണ് ചെയ്തത്. അതിലൊരു കഥാപാത്രം തമിഴനും മറ്റൊരാൾ മലയാളിയുമായിരുന്നു. ഞാൻ തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചത്. ഈ പുരസ്കാരത്തിന് എന്നെ അർഹനാക്കിയ സിനിമയുടെ സംവിധായകനും മറ്റ് അണിയറ പ്രവർത്തകർക്കും സഹ അഭിനേതാക്കൾക്കും നന്ദിയെന്നും മമ്മൂട്ടി പറഞ്ഞു. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി മമ്മൂട്ടിയും ദുൽഖറും ചേർന്ന് 35 ലക്ഷം മന്ത്രി പി രാജീവിന് കൈമാറിയിരുന്നു. ഹൈദരാബാദിലാണ് ഫിലിംഫെയർ സൗത്ത് അവാർഡ് 2024 നടന്നത്. തമിഴ് ചലച്ചിത്ര മേഖലയിൽ മികച്ച നടൻ വിക്രം പൊന്നിയിൻ സെൽവൻ 2-നാണ് വിക്രത്തിന് പുരസ്കാരം ലഭിച്ചത്. മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് നിമിഷ സജയനാണ്. ചിത്ത എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നിമിഷയ്ക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്.
News means entertainment and entertainments meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.